നമസ്കാരം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിനിടെ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ മർദ്ദിച്ചെന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും സുരക്ഷാ ഉദ്യോഗസ്ഥൻ S സന്ദീപും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. സൗത്ത് സ്റ്റേഷനിൽ ഇന്നലെ ഹാജരാകാനാണ് ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഡ്യൂട്ടി ഉള്ളതിനാൽ തിരക്കാണെന്ന് ഇരുവരും സ്റ്റേഷനിലേക്ക് ഇമെയിൽ അയച്ചു. വീണ്ടും നോട്ടീസ് നൽകുമെന്ന് സൗത്ത് പോലീസ് അറിയിച്ചു. അനിൽകുമാർ ഇന്നലെ പതിവ് പോലെ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയായിരുന്നു. ഡിസംബർ 15-ന് നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജില്ലയിലെത്തിയപ്പോൾ റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ്, KSU ജില്ലാ പ്രസിഡന്റ് AD Thomas എന്നിവരെ തല്ലിച്ചതച്ച സംഭവത്തിലാണ് ചോദ്യം ചെയ്യൽ. മർദ്ദനമേറ്റ നേതാക്കളുടെ ഹർജിയെ തുടർന്നാണ് കോടതി നിർദ്ദേശപ്രകാരം ഇരുവർക്കുമെതിരെ കേസെടുത്തത്. ഒരു മാസമായിട്ടും ചോദ്യം ചെയ്യാനായിട്ടില്ല. അതേസമയം ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ന്യായീകരിച്ചും സംരക്ഷിച്ചുമുള്ള നിലപാട് നിയമസഭയിലും മുഖ്യമന്ത്രി pinarayi vijayan ആവർത്തിച്ചു. ജനാധിപത്യപരമായി പ്രതിഷേധിച്ചതിന്റെ പേരിൽ ആരെയെങ്കിലും തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നവകേരള സദസ്സിനെതിരെ ജനാധിപത്യപരമായി നടത്തിയ പ്രതിഷേധങ്ങൾക്കെതിരെ ഒരു പോലീസ് നടപടിയും ഉണ്ടായിട്ടില്ല. സംരക്ഷിത വ്യക്തിയുടെ അടുത്തേക്ക് അനധികൃതമായി നീങ്ങുന്നവരെ തടഞ്ഞ് സുരക്ഷ ഉറപ്പാക്കേണ്ടത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ കളക്ടറേറ്റ് മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ പോലീസ് മർദ്ദനത്തെ മുഖ്യമന്ത്രി ഇങ്ങനെയാണ് ന്യായീകരിച്ചത്. കളക്ടറേറ്റ് മാർച്ച് പോലീസ് തടഞ്ഞപ്പോൾ 100ഓളം യൂത്ത് കോൺഗ്രസുകാർ പട്ടിക, കരിങ്കൽ, ഇഷ്ടിക എന്നിവ ഉപയോഗിച്ച് പോലീസിനെ ആക്രമിച്ചു. സമരം ചെയ്യുന്നവരെ അടിക്കാൻ പോലീസ് മാനുവലിൽ വ്യവസ്ഥയില്ല. എന്നാൽ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായുള്ള പ്രതിരോധത്തിന് ലാത്തി ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ വസ്ത്രം പോലീസ് വലിച്ചു കീറുന്നതും മുടിയിൽ ബൂട്ടിട്ട് ചവിട്ടുന്നതുമായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ തന്റെ ഗൺമാനെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി. ഗൺമാൻ ആരെങ്കിലും മർദ്ദിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കുകയാണ്. ഈ കേസിൽ ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും സഭയിൽ ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് യുവജന സംഘടനകൾ നടത്തുന്ന സമരങ്ങളിൽ പങ്കെടുത്തവരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം അതിക്രൂരമായി മർദ്ദിച്ച സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, ഇത് ഗൗരവമായി കാണുന്നുണ്ടോ എന്നായിരുന്നു Uma Thomas, K Babu, T Siddique, Saneesh Kumar Joseph എന്നീ MLA-മാരുടെ ചോദ്യം. നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ ചില യുവജന സംഘടനകൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാർ സഞ്ചരിച്ച വാഹനങ്ങളെ തടസ്സപ്പെടുത്തിയതും വാഹനത്തിനു നേരെ അക്രമങ്ങൾ സംഘടിപ്പിച്ചതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ജനാധിപത്യപരമായി സംഘടിപ്പിച്ച പ്രതിഷേധങ്ങൾക്കെതിരെ ഒരു പോലീസ് നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്തരം പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുക്കുന്നവരെ ലാത്തികൊണ്ട് തലക്കടിക്കാൻ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ എന്നും പ്രതിപക്ഷ MLA-മാർ ചോദിച്ചു. അതീവ സുരക്ഷ നിഷ്കർഷിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും വാഹനവ്യൂഹത്തിലേക്ക് പ്രതിഷേധക്കാർ നീങ്ങുന്നതും അവരുടെ ജീവന് തന്നെ അപകടം സംഭവിക്കുന്ന വിധത്തിൽ പ്രതിഷേധം അക്രമാസക്തമാവുകയും ചെയ്യുന്ന അവസരത്തിൽ 2021 ജൂൺ 2-ന് സംസ്ഥാന പോലീസ് മേധാവി പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരം സംരക്ഷിത വ്യക്തിയുടെ അടുത്തേക്ക് അനധികൃതമായി നീങ്ങുന്നവരെ തടഞ്ഞ് സുരക്ഷ ഉറപ്പാക്കേണ്ടത് പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുടെ ചുമതലകളിൽപ്പെടുന്നതാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കഴിഞ്ഞ ഡിസംബറിൽ ആലപ്പുഴയിൽ നവകേരള ബസ് ജനറൽ ആശുപത്രിക്ക് സമീപമെത്തിയപ്പോൾ KSU youth Congress പ്രവർത്തകർ സമീപമെത്തി മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇവരെ പിടിച്ചുമാറ്റി കൊണ്ടുപോകുന്നതിനിടെ ബസിനു പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും 3 സുരക്ഷാ ഉദ്യോഗസ്ഥരും ലാത്തിയുമായി ചാടിയിറങ്ങി യുവാക്കളെ തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നു. ഗൺമാന്റെ അടിയേറ്റ് KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിന്റെ തലപൊട്ടി. സംസ്ഥാന സെക്രട്ടറി അജയ് ജുവലിനും പരിക്കേറ്റു. സംഭവത്തിൽ 4 പേരോടും സ്റ്റേഷനിൽ ഹാജരാകാൻ ആലപ്പുഴ സൗത്ത് പോലീസ് നിർദ്ദേശിച്ചെങ്കിലും മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക പരിപാടിയുണ്ടെന്നും സുരക്ഷ ഒരുക്കേണ്ടതിനാൽ ഹാജരാവാൻ കഴിയില്ലെന്നും ഗൺമാനും സംഘവും അറിയിക്കുകയായിരുന്നു.